നമസ്കാരം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള Israel ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ അവിടെ തെളിയുന്നത് Israel സൈന്യത്തിൻ്റെയും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ അഥവാ ചാരസംഘടനയായ മൊസാദിൻ്റെയും കൃത്യമായ പ്ലാനിങ്ങാണ്. എക്കാലത്തും Israel സൈന്യവും അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദും അത്ഭുതങ്ങൾ ലോകത്ത് കാട്ടാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വളരെ ബുദ്ധിപൂർവമായി നടപ്പിലാക്കിയ ഒരു തന്ത്രമായിരുന്നു എന്നുള്ളത് ഇതിൻ്റെ വിശദാംശങ്ങളെ കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം Israel സൈന്യം ആക്രമണം നടത്തില്ല എന്ന് തന്നെയാണ് ഹിസ്ബുള്ള വിശ്വസിച്ചിരുന്നത്. അല്ലെങ്കിൽ അത്തരമൊരു അന്തരീക്ഷം Israel സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയായിരിക്കും ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിൻ്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ Israel ഇൻ്റെ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് ഹിസ്ബുള്ള ആസ്ഥാനത്തും സമീപമുള്ള കെട്ടിടങ്ങളിലും Israel സൈന്യം വർഷിച്ചത്. ഐക്യരാഷ്ട്ര സഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് Israel നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിലെന്തോ രഹസ്യം പറയുന്നത്. പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം നെതന്യാഹു അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് Israel പ്രധാനമന്ത്രി അമേരിക്കയിലെ തൻ്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശം എത്തി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ള എന്ന തീവ്രവാദി സംഘടനയുടെ തലപ്പത്ത് തുടരുന്ന ഹസൻ നസറുള്ള വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായി പൊരുത്തപ്പെടാൻ ഇറാനെ പോലെ അവർ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് അത് ഞെട്ടലുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതുപോലെ വളരെ സമർത്ഥമായി ഹസൻ നസറുള്ളയും ഇപ്പോൾ Israel വധിച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് മുന്നിലുള്ള ഏക ദൗത്യം ഹമാസിൻ്റെ പുതിയ തലവനായ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നത് മാത്രമാണ്. യാഹ്യ സിൻവർ ഇപ്പോഴും ഗാസയിലെ ഏതോ അഭയാർത്ഥി ക്യാമ്പിലുണ്ട് എന്നും അയാൾ പെൺവേഷം കെട്ടി സ്ത്രീകളുടെ കൂട്ടത്തിൽ ജീവിക്കുകയാണ് എന്നുമാണ് ആദ്യം പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. ഇയാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞോ എന്ന് പോലും ഇപ്പോഴും സംശയമുണ്ട്. കാരണം ഗാസയിലെ പ്രധാനപ്പെട്ട പല തുരങ്കങ്ങളും ഇതിനോടകം തന്നെ Israel സൈന്യം നശിപ്പിച്ച് കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയിൽ തുരങ്കങ്ങൾക്കുള്ളിൽ ഇയാൾ ഉണ്ടായിരുന്നു എങ്കിൽ കൊല്ലപ്പെട്ടിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ളയെ പോലെ ഹമാസിനേക്കാൾ ശക്തരായ സംഘടനയുടെ തലവനെയും അയാളുടെ അടുത്ത അനുയായികളെയും അവിടുത്തെ പ്രധാനപ്പെട്ട കമാൻഡർമാരെയും എല്ലാം വധിച്ചതിലൂടെ Israel ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ വലിയൊരു മേൽക്കൈയാണ് നേടിയിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന രണ്ട് തീവ്രവാദി സംഘടനകളുടെ നേതാക്കന്മാരെ തന്നെ ആദ്യം വധിക്കുകയും പിന്നീട് അവരുടെ അണികളെ ഓരോരുത്തരായി ഇല്ലാതാക്കുകയൊക്കെ ചെയ്ത് വളരെ സുരക്ഷിതമായ ഒരിടം സ്വന്തം നാട്ടുകാർക്കായി ഒരുക്കുന്നതിൽ Israel സൈന്യവും അവിടുത്തെ സർക്കാരും വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി യാഹ്യ സിൻവറിനെ പിടികൂടുക മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക ദൗത്യം. അതിനും വലിയ കാലതാമസം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇസ്മായിൽ ഹനിയെയും നസറുള്ളയൊക്കെ വധിച്ച Israel ഇനെ സംബന്ധിച്ച് അത് അവർക്കൊരു നിസ്സാര കാര്യം മാത്രമായിരിക്കും.